പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ പുളിപ്പുള്ള അപ്പം എടുത്തത് എന്തുകൊണ്ട്, അതിനെപ്പറ്റിയാണ്. നമുക്കറിയാം, വിശുദ്ധ കുർബാനയാണ് നമ്മുടെ സഭയുടെ നട്ടെല്ലും ജീവനാഡിയും. അതിനത്രമാത്രം പ്രാധാന്യം ഉണ്ടായിരുന്നുകൊണ്ടാണല്ലോ ഞാൻ വരുന്നതുവരെ നിങ്ങളിത് നടത്തണം, ഇങ്ങനെ നിർവഹിക്കണം, ഈ കൂദാശ നിങ്ങൾ അനുഷ്ഠിക്കണം എന്ന് കർത്താവ് കൽപ്പിച്ചത്. നമ്മൾ ഏത് ശരീരമാണ് കർത്താവിനെ ഭക്ഷിക്കുന്നത്? മെറ്റീരിയൽ ബോഡിയാണോ അല്ലെങ്കിൽ ഭൗതിക ശരീരമാണോ? അല്ല, ശരിക്കും ശരീരമാണ്, ഫിസിക്കൽ ബോഡി തന്നെ. പക്ഷേ അതിനല്പം വ്യതിയാനങ്ങളുണ്ട്. ഒന്ന്, കർത്താവിൻ്റെ ക്രൂശിൽ തൂക്കപ്പെട്ട അതേ ശരീരം. രണ്ട്, തേജസ്കരണം പ്രാപിച്ച് ഉയർത്തെഴുന്നേറ്റ ശരീരം. ഇതിൻ്റെ രണ്ടിൻ്റെയും മിക്സിംഗ് ആണ്. ദൈവത്വം മനുഷ്യത്വം യോജിച്ചിരിക്കുന്ന പോലെ ഇവിടെയും ഒരിക്കലും വേറെ പിരിയാത്ത വിധം യോജിച്ചിരിക്കുകയാണ്. കാരണം കർത്താവിനും ഒരു ശരീരമാണുള്ളൂ. ക്രൂശിൽ തൂക്കിയ ശരീരവും ആ ഉയർത്തെഴുന്നേറ്റ ശരീരവും രണ്ടും രണ്ടല്ല, ഒരു ശരീരം തന്നെയാണ്. ഉയർത്തപ്പോൾ ഒരു തേജസ്കരണം കിട്ടി. ആ തേജസ്കരണം കിട്ടിയെങ്കിലേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ സ്വാഭാവിക ശരീരത്തിന് സ്വർഗത്തിൽ സ്ഥാനമില്ല. ജഡരക്തങ്ങൾ ബലഹീനമാണ്, അവയ്ക്ക് സ്വർഗം പ്രാപിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് തേജസ്കരണം. അപ്പം നാം ഭക്ഷിക്കുന്നത് ക്രൂശിക്കപ്പെട്ട ശരീരവും അതേസമയം ഉയർപ്പിക്കപ്പെട്ട ശരീരവുമാണ്. ഈ ശരീരം ഭക്ഷിച്ചാലേ പിതാവുമായിട്ട് നമുക്ക് ബന്ധമുള്ളൂ. മനുഷ്യാവതാരത്തിൻ്റെ തുടർച്ചയാണ് സഭ. അതിലാണ് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അന്നത്തെ ആളുകൾ മാത്രമല്ല, ലോകാവസാനം വരെയുള്ള സകല മനുഷ്യർക്കും ഭക്ഷിപ്പാനായിട്ടാണ് കർത്താവ് തൻ്റെ ശരീരവും രക്തവും നമുക്ക് തന്നത്.
കർത്താവ് എന്നെ ശിഷ്യന്മാർ കണ്ടു, തൊട്ടു, അറിഞ്ഞു. ഇന്ന് നമുക്ക് അവനെ അറിയാൻ സാധിക്കുന്നത് വിശുദ്ധ കുർബാന മുതലായ കൂദാശകളിൽ കൂടിയാണ് നാം അവനെ കാണുന്നതും തൊടുന്നതും അറിയുന്നതും. വലിയൊരു ഭാഗ്യമല്ലേ? ആ വിശ്വാസമുള്ളവർക്ക് അത് സാധിക്കുള്ളൂ. കർത്താവ് നമ്മോടുകൂടെ ആയിരിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതലായി നാം അവനോടുകൂടെ ആയിരിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. അതിനാണ് പ്രാധാന്യം, നാം അവനോടുകൂടെ ആയിരിക്കുക. ഇത് രണ്ട് വിശുദ്ധ കുർബാന നടക്കുന്നുണ്ട്. കർത്താവ് നമ്മോടുകൂടെ, നാം അവനോടുകൂടെ. എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ എന്നിൽ, ഞാൻ അവനിൽ വസിക്കുന്നു. എന്ത് മഹത്തരമായ ആശയങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ കടങ്ങളുടെ പരിഹാരത്തിൻ്റെ പാപങ്ങളുടെ മോചനത്തിനൊക്കെ ഇവനിത് നമുക്ക് അനുഭവിക്കുവാനായി സ്ഥാപിച്ചു തന്നു. ഞാൻ ജീവൻ്റെ അപ്പമാണ്. സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ചു കൊടുത്തല്ലോ ഇസ്രായേൽക്കാർക്ക്. അതുപോലെ അവൻ പറഞ്ഞോട്ടെ, ഞാൻ ജീവൻ്റെ അപ്പമാണ്, ആയിക്കോട്ടെ. പക്ഷേ ഞാൻ കൊടുക്കുന്ന അപ്പം എൻ്റെ ശരീരമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ ഭിന്നതകളുണ്ടായത്. നമുക്കറിയാം, കർത്താവ് പറഞ്ഞത് അങ്ങനെ തന്നെ വിശ്വസിക്കാതെ അവൻ മുഖം തിരിഞ്ഞു നിൽക്കുന്ന അവനെ ധിക്കരിക്കുന്നതിന് തുല്യമാണ്. പ്രൊട്ടസ്റ്റന്റ് മുതലായ സഭകൾ, പെന്തിക്കസ്തി വിഭാഗം അതിൽ പെടുമല്ലോ, അവരൊക്കെ കർത്താവ് പറഞ്ഞനുസരിക്കാതെ ധിക്കരിക്കുക ചെയ്യുന്നത്. അവർക്ക് ആ അപ്പവും നാരങ്ങാവെള്ളമൊന്നും കർത്താവിൻ്റെ ശരീരവും രക്തമാക്കാൻ പറ്റില്ല. കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് അപ്പവും വീഞ്ഞും കൊണ്ടാണ്. അത് അപ്രകാരം തന്നെ ചെയ്യണം. അതിനെന്തിനാ മടിക്കുന്നത്? സഭയിൽ നിന്ന് തെറ്റിപ്പോയിട്ട് സഭയുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മനഃപൂർവ്വം ധിക്കരിക്കാൻ കുറേ പാട്ടും കുറേ വൈകാരികതയൊക്കെ കാണിച്ച് ജനങ്ങളെ ആകർഷിക്കാൻ, ദൈവത്തിങ്കിലേക്ക് മനുഷ്യനെ ആകർഷിക്കാനാണ് നോക്കണം. അതിന് ദൈവം പറഞ്ഞനുസരിക്കണം. അല്ലാതെ എന്ത് കൂത്തും കൂടിയാട്ടവും നടത്തിയിടുന്ന ഒരു കാര്യമില്ല. അവനെ അനുസരിക്കുക തന്നെയാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല.
നമ്മുടെ സഭയെ പോലെ വിശുദ്ധ കുർബാനയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സഭയില്ല. മെത്രാൻ കക്ഷിക്കാരുടെ വിശുദ്ധ കുർബാന സാധുവായിട്ടുള്ളതല്ല. അവരെന്തു പറഞ്ഞാലും പത്രോസിൻ്റെ പരമാധികാരം അംഗീകരിക്കാത്ത സഭ അപ്പോസ്തോലിക സഭയല്ല. തോമാസ് ശ്ലീഹായ്ക്ക് പോലും സിംഹാസനമുണ്ടെന്ന് തോമാസ് ശ്ലീഹ അവകാശപ്പെടുന്നുണ്ടോ? ഒരു സമയത്ത് ഒരു സിംഹാസനമേ പാടുള്ളൂ. സഭയിലൊരു സിംഹാസനമുള്ളൂ. അത് കർത്താവ് പത്രോസിന് കൊടുത്താണ്. ഈ പാറയാകുന്നു, ഈ പാറയാണ് എൻ്റെ സഭയെ പണി എന്ന് പറഞ്ഞ് ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ പത്രോസിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി. അതിനെ ധിക്കരിച്ചുകൊണ്ട് സ്വയം ശീർഷകത്വ സഭ, ഞങ്ങൾ തോമാശ്ലീഹായുടെ അപ്പോസ്തല സഭയാണ്. തോമാശ്ലീഹ അപ്പോസ്തലനാണ് സമ്മതിക്കുന്നത്. പക്ഷെ തോമാശ്ലീഹായ്ക്ക് ഇല്ലാത്ത സിംഹാസനം ഉണ്ടെന്ന് അവകാശപ്പെട്ട് അപ്പോസ്തോലിക സഭയാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, അത് നടക്കില്ല. ഇപ്പൊ കത്തോലിക്ക സഭയെ തന്നെ 24 റീത്തുകളാട്ടിയുണ്ട്. അവരൊക്കെ പത്രോസിൻ്റെ പരമാധികാരത്തെ അംഗീകരിക്കുന്നവരാണ് മാർത്തോമാ സഭ. അങ്ങനെ തുടങ്ങി. പക്ഷെ ഇവരത് അംഗീകരിക്കുന്നില്ല. മെത്രാകക്ഷിക്കാരെ അപ്പോസ്തോലിക സഭയല്ല. അതുകൊണ്ട് വിശുദ്ധ കുർബാനയും ആധികാരികമല്ല. കർത്താവ് അനുഷ്ഠിച്ച കുർബാനയല്ല അവർ നടത്തുന്നത്. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോസ്തോലിക സഭയല്ലാതെ പെന്തക്കോസ്ത് സഭ പോലെ അല്ലാതെ അതിനെ പ്രത്യേകമൊന്നും പറയാനില്ല. മാർത്തോമാ സഭ ഒരു വിധത്തിൽ പെന്തക്കോസ്ത് സഭയാണ്. മരിച്ചവരോട് പ്രാർത്ഥിക്കില്ല, മധ്യസ്ഥ പ്രാർത്ഥനയിൽ വിശ്വാസമില്ല എന്നൊക്കെ അവർ പറയുമ്പോൾ ആദ്യമൊക്കെ ഇവരിതിൽ വിശ്വസിച്ചതും പത്രോസിൻ്റെ പരമാധികാരത്തെ അംഗീകരിച്ചിരുന്നു അല്ലേ? 1890-ലാണ്, 89-90-ലാണ് ഈ മാർത്തോമാ സഭ രൂപപ്പെടുന്നത്. അതേവരെ 1900 കൊല്ലത്തോളം 1900 ഇയേഴ്സ് ഇവർ വിശ്വാസത്തിൽ നിന്നല്ല ഇവരുടെ പിതാക്കന്മാരൊക്കെ. അപ്പം അതുകൊണ്ട് അവർ പറയുന്നതിലും ചെയ്യുന്നതിലൊരു അർത്ഥമില്ല. അപ്പം അവരുടെ പിതാക്കന്മാർ റോമിൽ പോയി പോപ്പിനെ കണ്ടു രണ്ടു പ്രാവശ്യം. കത്തോലിക്ക സുറിയാനി സഭയോട് ഒരു റീത്ത് പോലെ ചേർന്ന് നിൽക്കാനാണോ അവരുടെ ആഗ്രഹമെന്ന് നമുക്കറിയില്ല.
അപ്പോൾ അപ്പോസ്തോലിക സഭയിലെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ആവസിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ റോമാസഭയും നമ്മുടെ സഭയുമായിട്ട് വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ കർത്താവ് ശരീര രക്തങ്ങൾ നമുക്ക് തന്നിട്ട് ഇത് നിങ്ങളോട് ഭക്ഷിക്കാനാ പറഞ്ഞത്. അത് അരളിക്കായിൽ വെച്ച് ആരാധിക്കുന്നതൊന്നും ശരിയല്ല. അങ്ങനെ കർത്താവ് പറഞ്ഞിട്ടുമില്ല. നമ്മുടെ സഭയിൽ അങ്ങനെ ഒരു രീതിയില്ല. നിങ്ങൾ ഭക്ഷിക്കുവിൻ. ആ 12 ശിഷ്യന്മാർക്ക് അത് കൊടുത്ത് അവർ അപ്പം തന്നെ ഭക്ഷിച്ചു. യാക്കോബ് നഗലത്തിൽ വാങ്ങിച്ച് ഒരു സ്വർണ്ണ ചൊക്കിലാക്കി വെച്ചു. അത് ഒരു ദൈവനിയോഗമായിരുന്നു. കാരണം വിശുദ്ധ കുർബാനയുടെ രഹസ്യങ്ങൾ കർത്താവ് യാക്കോബിനെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെയാണ് അവൻ അവൻ്റെ തക്സ ഉണ്ടാക്കിയത്, കുർബാന തക്സ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കർത്താവ് നമ്മോട് ഭക്ഷിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഭക്ഷിക്കാതെ അരളിക്കാലൊക്കെ വെച്ച് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഇത് കർത്താവ് പറഞ്ഞതിനോട് മറുതലിപ്പ് കാണിക്കുന്നതാണ്, ഞാനവിടെ കുറ്റം പറയുന്നതല്ല. പുളിപ്പുള്ള അപ്പം എടുത്താണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. കർത്താവ് മരിക്കുന്ന കൊല്ലം ഈ പെസഹ പെരുന്നാളും ഈ ശാബത്തും ഒരു ദിവസമായിരുന്നു, ശനിയാഴ്ചയായിരുന്നു പറയും. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളാണ് പെസഹ. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അതാണ്. ആ പുളിപ്പ് എടുത്ത്, പുളിപ്പുള്ള അപ്പം എടുത്താണ് കുർബാന സ്ഥാപിച്ചത്. അതിന് മുമ്പ് പഴയ നിയമ പെസഹ പൂർത്തീകരിച്ചു. ലൂക്കോസ് 22-ാം അധ്യായം 14 മുതൽ വായിക്കുമ്പോൾ ആ പഴയ നിയമ പെസഹായി പുതിയ നിയമ പെസഹായി സൂചിപ്പിക്കുന്ന ഭാഗങ്ങൾ അതിനകത്ത് വ്യക്തമായിട്ട് കാണാം. പുളിപ്പിൻ്റെ പ്രാധാന്യം, പുളിപ്പ് ജീവൻ നൽകുന്നു എന്നാണ്. ചിലർ പറയും പുളിപ്പ് സൂചിപ്പിക്കുന്ന പാപത്തെയാണെന്ന്. ഒരിക്കലല്ല, ഒരിക്കലല്ല. ഒരു ഉദാഹരണം നോക്കി, മത്തായി 13:33 സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദൃശം. അത് ഒരു സ്ത്രീ എടുത്ത് 3 പറ മാവിൽ എല്ലാം പൊടിച്ചു വരുവോളം അടക്കി വെച്ചു. അവിടെ പുളിപ്പിൻ്റെ പ്രാധാന്യം കണ്ടു. അല്പം പുളിപ്പ് എല്ലാത്തിനെയും പുളിപ്പിക്കും. അത് പുളിച്ചു വരുവോളം അവൾ അടക്കി വെച്ചു. ആ പുളിപ്പ് ജീവനെയാണ് സൂചിപ്പിക്കുന്നത്. കാലത്തിനും സമയത്തിനും അതീതനായ കർത്താവ്, കാലത്തിനും സമയത്തിനും അതീതനായ കർത്താവിനോടുകൂടെ അല്ലെങ്കിൽ വിശുദ്ധ തൃത്വത്തോടുകൂടെ സ്വർഗത്തിൽ സൗഭാഗ്യം അനുഭവിക്കുന്നതാണ് നിത്യജീവൻ. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് തന്നെ എന്ന് പറയുന്നുണ്ടല്ലോ.
പാപമോചനത്തിനാന്ന് മത്തായി പറയുന്നെങ്കിലും അവിടെ കടങ്ങളുടെ പരിഹാരവും പാപമോചനവും നിത്യജീവനുണ്ട്. പാപമോചനം കിട്ടിയെങ്കിലേ നിത്യജീവൻ കിട്ടൂ. അപ്പോൾ ആ ജീവൻ തരുന്ന പുളിപ്പ്, അതാണ് കർത്താവ് എടുത്തത്. പിന്നെ വേറെ ഉദാഹരണം പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 5:8, ആകയാൽ പഴയ പുളിമാവ് കൊണ്ടല്ല, സ്വച്ഛതയും സത്യവുമായ പുളിമാവ് കൊണ്ട് ഉത്സവം ആചരിക്കുക. 1 കൊരിന്ത്യർ 5:8. അത് അവിടെ ട്രാൻസ്ലേഷൻ്റെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. പെന്തക്കോസ്തുകാരുടെ വേദപുസ്തകത്തിൽ പറയുന്നത് സ്വച്ഛതയും സത്യവുമായ പുളിമാവ് കൊണ്ടല്ല ഉത്സവം ആചരിക്കേണ്ടതെന്ന് അവിടെ പറയുന്നു. പക്ഷെ അത് തർജ്ജമയുടെ വ്യത്യാസമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. സ്വച്ഛതയും വെടിപ്പുമുള്ള സത്യമുള്ള പുളിമാവ് കൊണ്ടത്രേ ഉത്സവം ആചരിക്കേണ്ടത്. അപ്പം ആ പുളിപ്പിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞു, അന്ന് ശാബത്ത് ഒരു ശനിയാഴ്ചയായിരുന്നു, കർത്താവ് മരിച്ചതല്ലേ. അപ്പോൾ അതിൻ്റെ തലേദിവസമാണ്, അതായത് നീസാൻ മാസം 14-ാം തീയതിയാണ് ആടിനെ കൊല്ലേണ്ടത്, ഉച്ചയ്ക്ക് 3 മണിക്ക് നമ്മുടെ കണക്കനുസരിച്ച്. അന്ന് വൈകിട്ട് 6 മണി മുതലാണ് പഴയ നിയമ പെസഹായ ആചരിക്കേണ്ടത്. അത് 15-ാം തീയതി മുതൽ 21 വരെ. 15-ാം തീയതി പറയുമ്പോൾ 14-ാം തീയതി രാത്രി 6 മണി മുതൽ പകൽ വൈകുന്നേരം 6 മണി മുതൽ. അപ്പോൾ 15-ാം തീയതി കർത്താവ് ജീവിച്ചിരിക്കില്ല എന്നവനറിയാം, 14-ാം തീയതി മരിക്കും. അതുകൊണ്ട് തലേ ദിവസം വ്യാഴാഴ്ച, മരിച്ചത് വെള്ളിയാഴ്ചയായിരുന്നു, വ്യാഴാഴ്ച, അതായത് വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ തലേ ദിവസം പഴയ നിയമ പെസഹ പൂർത്തിയാക്കി. അത് പുളിപ്പില്ലാത്ത അപ്പം കൊണ്ടാണ്. കന്നി നെല്ലിൻ്റെ ആ വിശുദ്ധിക്ക് കേടുവരാതെ പൊടിച്ചുണ്ടാക്കുന്നതാണ്, ചുട്ടെടുക്കുന്നതാണ് പുളിപ്പില്ലാത്ത അപ്പം. അപ്പോൾ 21 മുതൽ, 15 മുതൽ 21 വരെയാണ്. നീസാൻ മാസം 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് ഈ പെസഹ ആചരിക്കേണ്ടത്. 15-ാം തീയതി എന്ന് പറയുമ്പോൾ 14-ാം തീയതി 6 മണിക്ക് തുടങ്ങും. 15-ാം തീയതി കർത്താവ് ജീവിച്ചിരിക്കില്ലെന്ന് അവൻ അറിയാമായിരുന്നതുകൊണ്ട് തലേ ദിവസം, അതിന് ചെറുപെസഹ എന്ന് പറയും. ചെറുപെസഹ ആചരിക്കുമ്പോൾ ആടിനെ കൊല്ലാൻ പാടില്ല. ആടിനെ ആ നീസാൻ മാസം 14-ാം തീയതി മാത്രമേ, ആ 3 മണിക്ക് മാത്രമേ ആടിനെ ഇറക്കാൻ പറ്റുള്ളൂ. ചെറുപക പെസഹ ആചരിക്കാൻ യഹൂദ നിയമമുണ്ടായിരുന്നു. എല്ലാവർക്കും അന്ന് വരാൻ പറ്റിയില്ലെങ്കിൽ. അപ്പോൾ പെസഹ ആചരിച്ചു, പഴയ നിയമ പെസഹ. അതിനുശേഷം പുളിപ്പുള്ള അപ്പം എടുത്തത്. മൽക്കീസേദെക്കും പുളിപ്പുള്ള അപ്പം കൊണ്ടാണ്, ആ അപ്പവും വീഞ്ഞും കൊണ്ടുവന്നാണ് ദൈവത്തെ സ്തുതിച്ചത്, അബ്രഹാമിനെ അനുഗ്രഹിച്ചതൊക്കെ. അത് ഉൽപ്പത്തി 14 അധ്യായത്തിൽ നാം വായിക്കുന്നത്. ആ പുളിപ്പിൻ്റെ ശ്രേഷ്ഠത അതാണ്. പുളിപ്പ് നമുക്ക് ജീവൻ നൽകുന്നു. സ്വാഭാവിക ജീവനല്ല, നിത്യജീവൻ. ഞാൻ നേരത്തെ പറഞ്ഞ കാലത്തിനും സമയത്തിനൊക്കെ അതീതനായ കർത്താവിൻ്റെ കാലവും സമയമൊന്നുമില്ല. അവനെന്നും ഇന്നാണ്, ഇന്നലെയില്ല നാളെയില്ല, ഇന്നാണല്ല. ആ കർത്താവിനോടുകൂടെ സ്വർഗത്തിൽ സൗഭാഗ്യം അനുഭവിക്കുന്നതാണ് നിത്യജീവൻ. അതുകൊണ്ട് കുർബാന ധിക്കരിക്കാതെ നമ്മുടെ ജീവൻ്റെ ആധാരം തന്നെ വിശുദ്ധ കുർബാനയാണ്. നമ്മുടെ കർത്താവ് നമുക്ക് ജീവൻ തന്നു, അവൻ്റെ ജീവനെ നമുക്ക് തന്നിരിക്കുന്നു, ഉത്ഥിതനായ അവൻ്റെ ജീവൻ. ഇത് സാര കാര്യമല്ല, അത് വേറെ ആർക്കും തരാനും പറ്റൂല. അത് ജീവൻ എന്നും പുതുക്കപ്പെടാൻ, നിലനിൽക്കാൻ, അത് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കാൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനാണ് നമുക്ക് സാധിക്കണം. 40 ദിവസത്തിനുള്ളിൽ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ സാധിക്കണം. പുളിപ്പ് എപ്പോഴും ജീവനാണ് കാണിക്കുന്നത്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.